ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ മഴ പെയ്തിട്ട്. മഴ പെയ്യാത്ത കാരണം നമ്മുടെ ടെറസിൻ്റെ മുകളിലിരിക്കുന്ന ചെടികളൊക്കെ ആകെ വറ്റി വരണ്ട് നിൽക്കണേ കേട്ടോ. ഇത്രയും ദിവസവും മഴ പെയ്യണ കാരണം നമുക്ക് ഇതിനൊന്നും നനച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. ആകെ ആ താഴെ ഇങ്ങനെ ഷീറ്റിട്ടതിൻ്റെ താഴെ വെച്ചേക്കുന്ന പ്ലാന്റ്സിന് മാത്രം എനിക്ക് നനച്ചു കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ വറ്റി വരണ്ട് നിൽക്കണ കാരണം ഇതിനെല്ലാത്തിനും നമുക്ക് നനച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട് കേട്ടോ. വേനൽക്കാലമായിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, എല്ലാ ചെടികൾക്കും നനച്ചു കൊടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് കുഴൽ കിണറോ കിണറോ ഒന്നും ഇല്ലാത്തത് കാരണം പൈപ്പ് വെള്ളം തന്നെയാണ് ഞങ്ങൾ ഇതെല്ലാത്ത കാര്യത്തിനും വീട്ടിലേക്കുള്ള ആവശ്യത്തിനും ചെടി നനക്കാനും ഒക്കെ പൈപ്പ് വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ആശ്രയിക്കണത്. അതുമാണെങ്കിൽ ഒന്നരാടം അല്ലെങ്കിൽ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ പൈപ്പ് വെള്ളം വന്ന് ടാങ്കിൽ വീഴത്തുള്ളൂ. വല്ല പണിയും നടക്കണമെങ്കിൽ ഒരാഴ്ചത്തേക്ക് വെള്ളമേ ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ടാങ്കിൽ നിന്നെടുത്താണ് നമ്മൾ ഈ ടെറസിൻ്റെ മുകളിലിരിക്കണ ചെടിക്കൊക്കെ നനക്കണത്. വേനലായി കഴിഞ്ഞാൽ പിന്നെ ഈ ടാങ്കിൻ്റെ വെള്ളത്തിലേക്കൊന്ന് തൊടാൻ പോലും പറ്റത്തില്ല, അത്ര പഴുത്ത് കിടക്കണേയിരിക്കും കേട്ടോ വെള്ളം, ചൂട് കാരണം. എന്നാലും നമുക്കിത് തന്നെ ഒഴിച്ചു കൊടുക്കണം. ടോണിക്ക് ഒഴിക്കണ പോലെയാണ് ഞാൻ എൻ്റെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണത്. കാരണം വെള്ളം അത്രമാത്രം ഞങ്ങൾക്ക് ക്ഷാമമുണ്ട് കേട്ടോ ഇവിടെ വെള്ളത്തിന്. വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വരെ നമുക്ക് അധികമായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കിണറോ കുഴൽ കിണറോ ഒന്നും ഞങ്ങൾക്കിവിടെ കുത്താൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇവിടെ മൊത്തം പാടമായിട്ടുള്ള സ്ഥലമായിരുന്നേ. അപ്പം അത് കാരണം താഴെ മൊത്തം ചെള്ളയാണ്. നമ്മൾ എങ്ങനെ കിണർ കുത്തിയാലും കുഴൽ കിണർ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെള്ള വെള്ളമേ കിട്ടത്തുള്ളൂ. നമുക്ക് ഇതുപോലെ കാർഷികമായിട്ടുള്ള ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. വീട്ടിലേക്കൊന്നും നമുക്ക് ആ വെള്ളം എടുക്കാനേ പറ്റത്തില്ല. ഒന്ന് തുണി അലക്കാൻ പോലും നമുക്ക് പറ്റില്ല. കാരണം നല്ല ചെളിമണമായിരിക്കും കേട്ടോ ആ വെള്ളത്തിന്. അടുത്തോട്ട് പോലും പോകാൻ പറ്റത്തില്ല, അത്രമാത്രം മണമാണ്. ഇവിടെ കുഴൽ കിണറൊക്കെ കുത്തിയ വീടുകളുണ്ട്. അവിടെയൊക്കെ ആ വെള്ളം നമുക്കറിയാമല്ലോ, നല്ല സ്മെല്ലായിരിക്കും. നമുക്കൊന്ന് പാത്രം കഴുകാൻ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ ചെടി നനക്കാൻ വേണ്ടി മാത്രം നമുക്ക് കുഴൽ കിണർ കുത്തി അത്രയും പൈസ നമുക്ക് കളയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അത് കാരണം ഈ പൈപ്പ് വെള്ളം തന്നെയാണ് നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ അത് സംഭരിച്ച് വെക്കാനുള്ള ഒരു ഇതൊന്നും നമുക്കിവിടെ സ്പേസ് കുറവാണ്, അതിനൊന്നും പറ്റത്തില്ല. പിന്നെ ചെടിക്കൊക്കെ ഇതുപോലെ ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുക്കും. ഒരു നേരമൊക്കെ ഒഴിക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പോൾ കോവൽ അവിടെ അങ്ങ് പടർത്തി കയറ്റിയേക്കണേണ്. കോവക്കൊക്കെ ഇങ്ങനെ ഇലകളിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. വേനലായാലും അതൊന്നും പറ്റത്തില്ല കേട്ടോ. വെള്ളം നമുക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ ചെടികളോട് സ്നേഹമുള്ള കാരണം നമുക്ക് വെള്ളം കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. ഇത് ഞങ്ങളുടെ ബാക്ക് സൈഡിലുള്ള വേറെ ഒരാളുടെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ കുറേ കൃഷിയുണ്ട് കേട്ടോ. വാഴ, തെങ്ങ്, പ്ലാവ്, കൊടംപുളി, നെല്ലിക്ക, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കുറേ സ്ഥലമുണ്ട് കേട്ടോ അവിടെ. ഇതുപോലെ സിറ്റി പോലുള്ള സ്ഥലത്ത് ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു നാട്ടിൻപുറത്തെ പോലെ തോന്നും. അതുപോലെ നിറയെ കൃഷിയാണ് കേട്ടോ അവിടെ. അപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 സൈഡും ഇതുപോലെ ഒരു ചാല് കീറി തോട് പോലെ ആക്കിയിട്ടേക്കണേണേ. കുറേ പല പല സൈഡിൽ അതുപോലെ ചെയ്തിട്ടുണ്ട്. കുറേ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോഴേക്കും കുറേ നാളത്തേക്ക് വെള്ളം ഇങ്ങനെ സംഭരിച്ചിട്ടേക്കാം. ഇപ്പോൾ പായൽ കയറി കിടക്കണേ കേട്ടോ. ആ കാണുന്നതൊക്കെ ആ തോട് പോലെ കീറി 4 സൈഡ് ഇട്ടേക്കണേണ്. പിന്നെ അതിൽ മുഴുവനും മീനെ വളർത്തുന്നുണ്ട് അവർ. കൊതുക് ശല്യം ഇല്ലാണ്ടിരിക്കാൻ മീനുണ്ട് കേട്ടോ. കുറേ മീനുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അവർ വന്നതൊക്കെ കൊണ്ടുപോകണതൊക്കെ കാണാം.
അപ്പോൾ അവർക്ക് വെള്ളത്തിന് ക്ഷാമമൊന്നും ഉണ്ടാവില്ല. പിന്നെ വേനൽക്കാലം ആകുമ്പോഴേക്കും അതും വറ്റി പോകും കേട്ടോ. എന്നാലും അവർക്ക് അവിടെയായിട്ടൊരു കിണറുണ്ട്. കിണർ വെള്ളം ഉള്ള കാരണം അവർക്ക് ചെടിയൊക്കെ നനക്കാൻ കിണർ വെള്ളം മതിയല്ലോ. നമുക്കതൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അവരുടെ സ്ഥലമല്ലേ. വേനലാകുമ്പോഴേക്കും ചെടിയുടെ കാര്യം പറയണ്ട.